ആ ശരി എന്നാ നിങ്ങൾ പോയി. ആ ഓ, എത്ര ദിവസത്തെ ഓട്ടമാണ്, ഇപ്പോഴാണൊന്ന് സ്വസ്ഥതായത്. കല്യാണം കഴിഞ്ഞ് എല്ലാരും പോയി കഴിയുമ്പോഴാണ് നീ ജോലി. നീ എന്താ ഇങ്ങനെ നോക്കൊണ്ടിരിക്കുന്നത്? നിനക്ക് എന്തെങ്കിലും എൻ്റെ അടുത്ത് പറയാനുണ്ടോ? എന്താണ് കാര്യം പറയെങ്കി.
അമ്മേ, അനിയത്തിയെ കല്യാണം കഴിച്ചു വിട്ടിട്ട് അധികം നാളൊന്നും ആയിട്ടില്ലല്ലോ. എന്തായാലും അമ്മയ്ക്കിപ്പം നല്ലൊരു മരുമോളെയും കിട്ടി. അമ്മ ഇനിയിപ്പം ഇവിടെ വീട്ടില് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും അങ്ങനെയുള്ളതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണേ അമ്മ. നിങ്ങളെ സ്വന്തം മോളെ പോലെ തന്നെ നിങ്ങൾ കാണണം.
എടാ, ഇതിപ്പോ നീ പറഞ്ഞിട്ട് വേണോ ഞാൻ ഇത് മനസ്സിലാക്കാൻ? അവൾ എന്റെ മോളെ പോലെയല്ല, അവൾ എന്റെ മോള് തന്നെയാണ്. എന്റെ മോളെ പോലെ തന്നെയാണ് അവള്. ഇനിയേ അവള് കഴിഞ്ഞിട്ടേ ഉള്ളൂ നീ പോലും എനിക്ക്. ഓ, അവന്റെ ഒരു ഉപദേശം. പോയി കിടന്ന് ഉറങ്ങാൻ നോക്കിയേക്കാം. ഓ, വല്ലാത്ത ക്ഷീണം. അയ്യോ അമ്മേ, സോറി അമ്മേ, താമസിച്ചു പോയി എണീറ്റപ്പോ. അമ്മ എല്ലാ ജോലിയും ചെയ്തല്ലേ? ഷോ. ആ മോളെ എണീറ്റാ. അമ്മക്കിന്നേ ചപ്പാത്തിയും കറിയും ഉണ്ടാക്കാം. ഞാൻ വിളിക്കാത്തതാണ് മോള, കുറച്ചുകൂടെ കൂടെ കിടന്ന് ഉറങ്ങട്ടെന്ന് വിചാരിച്ചു. ചില്ലറ ക്ഷീണമായിരിക്കോ. ഓ, കൊച്ചിന് സാരി അങ്ങോട്ട് ഉടുത്ത് മാറി, ഈ സാരി അങ്ങോട്ട് ഉടുത്ത് മാറി, ആളും തിരക്കോ. ഓ, ഒരു ബഹളം തന്നെ അല്ലായിരുന്നാ. അമ്മ ഉണ്ടാക്കാം, അല്ലെങ്കിൽ മക്കൾ പോയി റെസ്റ്റ് എടുത്തോ. ഞാൻ ഇന്നത്തേക്ക് അമ്മ ഉണ്ടാക്കാം, നാളെ കൂടെ മക്കൾ ഇറങ്ങി വന്നാൽ. ഓ, ഇന്ന് ഞാൻ കിടന്ന് ഉറങ്ങണമൊന്നുമില്ല. ഇനി അപ്പൊ ഞാൻ അമ്മയോടൊന്ന് സഹായിക്കാം. ശരി. രാവിലെ എന്തിനാണ് പണി? ഓ, രാധേച്ചിയുടെ അടുത്ത് എന്നെ ചോദിക്കണത്.
എന്നോടാണോ? മൊത്തം ചവറൊന്ന് വൃത്തിയാക്കാന്ന് വെച്ചു.
പിന്നെ അപ്പുറത്തെ സരസ്വതി അമ്മയും മരുമോളും എന്തൊരു ഐക്യമാണ് രണ്ട് ചക്കര ആടെ. ഞാൻ ഇന്നലെ വീട്ടിൽ ചെന്നിരുന്നു. എന്തൊരു സ്നേഹം, അതിനും വേണം ഒരു ഭാഗ്യം.
കണ്ടാ അമ്മേ മോളെന്നേ പറയൂ.
അത് തന്നെ ചേച്ചി, അത് തന്നെ. ഓ, നമ്മക്കും ഉണ്ട് ഇവിടെ ഒരു മരുമോള്. ഓ, എന്തെന്ന് ചോദിച്ചാ കുന്തെന്ന് പറയും, അതാണ് സ്വഭാവം. എങ്ങനെ അതിനും വേണം ഓരോ തലയിലെഴുത്ത്. നമ്മക്കതൊന്നും ഇല്ലെന്നേ. എന്തരായാലും കാണുമ്പോ അസൂയ തന്നെ തോന്നുക തന്നെ. ആ പഠിച്ചു അവർക്ക് എന്നും ഇങ്ങനെ തന്നെ അങ്ങ് വാഴട്ടെ. നമ്മക്കൊക്കെ കണ്ടു കൊതിക്കാനല്ലേ പറ്റൂ. കണ്ടോ, മിറ്റം അടിക്കുമ്പോ കൂടെ നിന്ന് മിറ്റം അടിക്കുകയാണ്. നമ്മള് വല്ല ചൂലെടുത്ത് വെളിയിലിറങ്ങിയ പറ്റാനോ തിരിഞ്ഞു നോക്കൂല. അവിടെ കിടന്ന് അടിക്കട്ടെ ആ തള്ളേന്ന് വിചാരിക്കും.
ഇന്ന് നമുക്കിത്തിരി റാഗി ദോശ ഉണ്ടാക്കാം, നല്ല രുചിയാണ്. ഇതിൽ ഇച്ചിരി മുട്ടയൊക്കെ അങ്ങോട്ട് ഇട്ട് കുഴച്ച് ഇച്ചിരി മാവും വെള്ളം ഉപ്പൊക്കെ ഇട്ടിട്ടേ ദോശ ഇടാം. നല്ല വൈറ്റമിനൊക്കെ ഉള്ള സാധനമാണ്. ഡോക്ടർമാരൊക്കെ പറയണതേ നമ്മൾ കൂടുതൽ ദിവസം ഉപയോഗിക്കണം നല്ലതെന്നാണ്. നമുക്ക് ദോശ ഉണ്ടാക്കാം.
അമ്മേ തൊടലേ, അമ്മയുടെ കയ്യിൽ എന്തോ അഴുക്കിരിക്കണത്.
തൊടലെന്നാ? എന്ത് അഴുക്കാ? ഇത് അഴുക്കൊന്നുമില്ല, ഇത് കരി. നമ്മളെ ചട്ടിയിലൊക്കെ പറ്റണ കരിയില്ലേ, അതാണ്. ഓ, ഇതിനാണ് നീ ഈ കിടന്ന് പിടച്ചത്.
അമ്മേ ഒന്ന് കൈ കഴുകിയിട്ട് ചെയ്യൂ അമ്മേ.
ഇനി കരി ഇരുന്നിട്ട് ഇനി ആർക്കും ആഹാരം ഇറങ്ങാതാവണ്ട. പിന്നെ മോളെ, ഈ ഹോട്ടലിലൊക്കെ ഇല്ലേ, നമ്മൾ രുചിയായിട്ട് വാങ്ങിച്ചൊക്കെ തിന്നുമല്ലോ ഹോട്ടലിലൊക്കെ. ഓരോ അപ്പോഴെപ്പോഴും ഹോട്ടലിലോട്ട് ഓടണം, ചിക്കനും മട്ടനും ഫ്രൈയും ഒക്കെ വാങ്ങിച്ചു തിന്നാൻ. അവരൊക്കെ എങ്ങനെയാണ് ഫുഡ് കഴിക്കണേന്ന് ആർക്കറിയാം. അത് കരിയണ്ട അഴുക്കണ്ട. മറ്റേ ഇന്നാളൊരു സിനിമ നീ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചൊറിഞ്ഞിട്ട് അതിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴക്കണത്, അങ്ങനെയൊക്കെ കുഴക്കണണ്ടാ. മുമ്പ് ഇതേപോലെ ഞാൻ ഫോണിലും കണ്ടു, ഒരു തോർത്തില്ലേ, തോർത്ത് കുളിക്കുന്നു, അവന്റെ ഇവിടെ തുടയ്ക്കുന്നു, പിന്നെ അവൻ തല തുടയ്ക്കുന്നു, പിന്നെ മേശ തുടയ്ക്കുന്നു. അത് വെച്ച് തന്നെയാണ് പെറോട്ടയുടെ മാവ് അങ്ങ് മൂടിയിട്ടത്. ഇതിനേക്കാൾ ഇച്ചിരി കൂടെ കരിപറ്റിയ മാവ് ഇങ്ങനെ ഉപയോഗിച്ചപ്പോഴാണ് മോക്ക് ഇത്രയും ബുദ്ധിമുട്ട്. കരിയൊക്കെ നല്ലതാണ് ആഹാര സാധനത്തിൽ വീഴണത്, വിഷമൊക്കെ പോവെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്.
എല്ലാ ഹോട്ടലുകാരും അങ്ങനെയൊന്നും അല്ല, ഞങ്ങളെ ഹോട്ടലില് അങ്ങനെയൊന്നും അല്ല. നല്ല വൃത്തിക്ക് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അവിടെ മാസാ മാസം അവിടുത്തെ ജീവനക്കാർക്ക് മെഡിക്കൽ ചെക്കപ്പ് വരെ എൻ്റെ അച്ഛൻ കൊടുക്കുന്നുണ്ട്. മോനൊന്നും പറയരുത് കേട്ടാ.
ഓ, എല്ലാ ഹോട്ടലുകാരും അങ്ങനെയൊക്കെ തന്നെ. മനുഷ്യന്മാരെ പിടിയല്ലേ പഴകിയതും ചീത്തയൊക്കെ കൊടുത്തിട്ട്. എന്നിട്ട് ഓരോ ആൾക്കാർക്ക് ഛർദിക്കും വയറ്റിളക്കമൊക്കെ ആയിട്ട് ആശുപത്രിയിലാണ്. നാളെ ഒരു സ്ത്രീ മരിച്ചു. കൊറേ ഹോട്ടലുകാർ.
ഓ, അവക്ക് പിടിച്ചില്ല.
എന്ത് പറ്റി? മുഖമൊക്കെ ഒരു വല്ലായ്മയായിട്ടിരിക്കുന്നു. എന്ത്?
ആ, നീ എത്തിയാ?
ഓ, എന്തൊരു പറയേ, ഓരോ ആൾക്കാരുടെ തനി സ്വഭാവമൊക്കെ ഇങ്ങ് വെളിയിൽ വരെയല്ലേ. നമ്മൾ വിചാരിച്ച പോലെ അല്ല ആണാ. പാവത്തിനെ പോലെ ഇരുന്നതാണ്, ഇപ്പഴാ തല പൊക്കി തുടങ്ങില്ലേ ചേരയെ പോലെ.
കടന്തൽ കുട്ടികളൊക്കെ മോന്തയാവാൻ വേണ്ടി അതിനു വേണ്ടി ഇവിടെ എന്താണ് നടന്നത്? ഞാൻ അവിടെ അങ്ങോട്ട് പോയിട്ട് ഉടനെ
എന്തൊരു പറയേ, എനിക്ക് വൃത്തിയില്ലാന്ന് പോലും. ഓ, വൃത്തി കുറഞ്ഞ അമ്മായിയുടെ കൂടെ പാചകം ചെയ്യാനേ അവക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അവളെ കെട്ടിയവൻ ഇത്ര വളർത്തിയെടുത്ത ഈ വൃത്തിയില്ലാത്ത അമ്മായിയാണെന്നേ അവിടുത്തെ ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കാൻ പറ. നീ വാ, ഞാൻ ചായ എടുത്ത് തരാം. ആ പിന്നെ അവളുടെ അടുത്ത് പറയണം, ആ അടുക്കള എന്റേതാണ്, അവിടെ മൊത്തം സ്വാതന്ത്ര്യം എനിക്കാണ്, അല്ലാതെ അവക്കല്ല. അതൊന്ന് പറഞ്ഞേക്കണം ഭാര്യയുടെ അടുത്ത്.
എന്താ ഈ ഇവിടെ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റി? എന്താണ് കാര്യം? എന്താണ്?
അത് പിന്നെ കൈ ഒന്ന് കഴുകാൻ പറഞ്ഞതിന് വേണ്ടിയിട്ട് അമ്മ എന്റെ അച്ഛന്റെ ഹോട്ടലിന് വരെ പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ഒത്തുപോകാൻ വലിയ പ്രയാസമായിരിക്കും.
ഓ, മഴ കാരണം തുണിയൊന്നും ഉണക്കാൻ പോലും നിവർത്തിയില്ല. ഫുള്ളും മഴ മഴ മഴ. അതാ ഈ സമയത്ത് സീരിയൽ തുടങ്ങാനുള്ള സമയമാണല്ലോ. ഈ സമയത്ത് ആരും ഓ, ആ മോളാണല്ലോ. ആ ഹലോ മോളെ, നീ എന്തിനിങ്ങനെ കരയുന്നത്? എന്ത് കാര്യമുണ്ട് പറ നീ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അവിടുത്തെ പോലെ തന്നെയാണ് ഇവിടെ.
എന്ത് പറ്റിയതാ?
ഓ, ഇവിടെയും തുടങ്ങിയിട്ടുണ്ട് എന്റെ അമ്മായിയമ്മ. ഏട്ടന്റെ അമ്മ ഞാൻ ഉദ്ദേശിച്ച ആളേ അല്ല. ഞാൻ വന്ന സമയത്തൊക്കെ എന്ത് പാവമായിരുന്നു. ഇപ്പഴല്ലേ ആളുടെ തനി സ്വരൂപം അങ്ങോട്ട് പുറത്തെടുത്തത്. ഇങ്ങനത്തെ പോക്കാണെങ്കി എനിക്കിവിടെ നിന്ന് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ് അമ്മേ. ഞാൻ മിക്കവാറും അങ്ങോട്ട് വരും. ആ, ബാക്കി ഞാൻ പിന്നെ പറയാം. ഓ, വരണമെന്ന് തോന്നുന്നു. ആ, വരെ എന്നാ ശരി എന്നാ.
കട്ട് ചെയ്തിട്ട് പോയാ?
ഇങ്ങനാണെങ്കിലേ നിങ്ങൾക്ക് നിങ്ങളെ വഴി, എനിക്ക് എന്റെ വഴി. എനിക്ക് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം, നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചോ.
പിന്നെ ഇവിടെ ഈ മുളക് പൊടിയും ഈ മല്ലിപ്പൊടിയും ഈ മഞ്ഞപ്പൊടിയും ഈ മാവൊക്കെ എന്റെ മോൻ വാങ്ങിച്ചതാണ്. നീ ഇതിലൊന്നും തൊടണ്ട. ഒരു മാവ് തന്നെ.
കൊള്ളാം കൊള്ളാം. അത് ഇന്നലെ ഏട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് ഇവിടെ. നിങ്ങൾക്ക് എങ്ങനെ? നിങ്ങൾക്ക് മാത്രല്ലേ ഇതിന് അവകാശമുള്ളത്, എനിക്കും ഉണ്ട്.
അവനെ എന്റെ മോനായിട്ടാണ് നിന്റെ ഭർത്താവായത്. നീ ഇവിടെ കിടന്ന് പാചകം ചെയ്യണ എനിക്കൊന്ന് കാണണമല്ല. അങ്ങനെ വിട്ടാ കൊള്ളൂലല്ലോ. ആ, അവള് പാചകം ചെയ്യണ എനിക്ക് കാണണമല്ല. ഒരു സാധനം ഞാൻ അവൾക്ക് കൊടുക്കൂല. എല്ലാം ഞാൻ ഇവിടെ വെച്ച് അങ്ങ് പൂട്ടാൻ പോകുന്നു. എന്റെ ഗ്യാസ് ഊറ്റി. അവളിങ്ങനെ പാചകം ചെയ്യണമെന്ന് എനിക്ക് കാണാം. വയസ്സാം കാലത്ത് എന്നെ കൊണ്ട് ഗ്യാസ് ഊറ്റി ചോപ്പിക്കും. ആ, അവള് വേവിക്കണത് എനിക്കൊന്ന് കാണാം. കാണിച്ചു കൊടുക്കാനേ ഒക്കെ തനി കലം വെക്കണം അവക്ക്.
ഹലോ, ഇവിടുത്തെ കാര്യം മൊത്തത്തിൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുവാ. അപ്പോ ഇവിടെ രണ്ടടുപ്പ് പുകഞ്ഞു തുടങ്ങി. എനിക്ക് എന്തൊരു ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ആ, പിന്നെ ഞാൻ പിന്നീട് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം. ഓക്കെ.
രണ്ട് കലമെങ്കിൽ രണ്ട് കലം ഇങ്ങനെ പോയാ മതി. കൂടുതൽ എന്നെ അടുക്കള കയറി അങ്ങോട്ട് നെകളിക്കേണ്ട ആരും. ഇവളെന്തിനീ കാറില്ലാതെ വിളിക്കണം? ആ ഹലോ മോളെ, പറ. ആ പറ.
ഹലോ അമ്മ, എനിക്കിവിടെ മതിയായി. എന്നെ കൊണ്ട് ഇനി ഇവിടെ നിക്കാൻ പറ്റൂല. ഞാൻ രണ്ടും കൽപ്പിച്ച് നിക്കേണ്. ഒന്നുകിൽ ആ തള്ള, അല്ലെങ്കിൽ ഞാൻ.
അമ്മ എന്തൊരു പറയാ?
അമ്മേ, കാര്യങ്ങളൊക്കെ ഇവിടെ സീരിയസ് ആയി. ഇപ്പൊ അടുക്കളയിലെ രണ്ടടുപ്പാണ് പോകേണത്. ഞാൻ വേറെ വെച്ച് തുടങ്ങി.
അത്
അവർക്ക് വെച്ചു കൊടുക്കാനൊന്നും എനിക്ക് വയ്യ. അത് പോട്ട്, ഇന്ന് അമ്മയ്ക്ക് അറിയണോ? രാവിലെ ഞാൻ നോക്കിയപ്പം അമ്മായി പുട്ടുപൊടിയും തപ്പിയൊരു നടത്തം. ഞാൻ വിട്ടുകൊടുക്കോ? ഞാൻ പതുക്കെ ആ പുട്ടുപൊടിയും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ എന്റെ റൂമിൽ കൊണ്ട് വെച്ചു. അതെങ്ങനാ? എന്റെ ഏട്ടൻ വാങ്ങിച്ച സാധനം എനിക്കുള്ളതല്ലേ അമ്മേ? അത് ശരിയാണോ? ഞാൻ കൊടുത്തില്ല. അവർക്ക് വേണമെങ്കിൽ അവര് വാങ്ങിച്ച് വെക്കേ തിന്നെ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ, അതല്ലേ അതിന്റെ ശരി. പിന്നെ ഗ്യാസ് ഉപയോഗിക്കാനും ഞാനങ്ങ് സമ്മതിച്ചില്ല. ഏട്ടന്റെ പേരിലുള്ള ഗ്യാസ് ഞാൻ എങ്ങനെയാണ് കൊടുക്കണത്? അത് ഞാൻ ഊരി വെച്ചിട്ടുണ്ട്. അവർക്ക് എന്തായാലും ഫിറ്റ് ചെയ്യാൻ അറിഞ്ഞൂടത്. അതുകൊണ്ട് ഗ്യാസ് അടുപ്പിലും വെക്കൂല. ആളിന്ന് രാവിലെ വിറകൊക്കെ തപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും അയ്യത്തോടെ നടക്കണുണ്ട്. അടുപ്പ് തീ ഊട്ടി പുകയ്ക്കുന്നു, കലം വെച്ച് വെള്ളം തിളപ്പിക്കുന്നു, ഒരു ബഹളം. ഞാനങ്ങോട്ട് നോക്കാൻ പോലും പോയി. ഇതുകൊണ്ടൊന്നും തീർന്നില്ല അമ്മേ എന്റെ കലകള്. ഇന്ന് ഉച്ചയ്ക്ക് സീരിയല് കാണാൻ വേണ്ടി കാലും നീട്ടി ടിവിയുടെ മുമ്പിൽ അങ്ങ് റിമോട്ടും കൊണ്ടിരുന്നു. ഞാൻ റിമോട്ട് പിടിച്ചു വാങ്ങിച്ച് അങ്ങ് ഓഫ് ചെയ്ത്. എന്റെ ഏട്ടൻ വാങ്ങിച്ച LED ടിവിയിലെ സീരിയൽ കാണണമെങ്കിൽ അതെ ഞാൻ പറയണോന്ന് പറഞ്ഞു. ആ, അങ്ങനെ വിട്ടാ കൊള്ളൂലല്ലോ. അതല്ലേ അമ്മ അതിന്റെ ഒരു ശരി.
ആ TV കാണണമെങ്കിൽ എന്തായാലും ഞാൻ പറയണ അനുസരിച്ചേ പറ്റുള്ളെന്ന് ഞാനങ്ങ് വാഗ്ദാനവും കൊടുത്തു. വേണമെങ്കിൽ തള്ള കേട്ടാ മതി, അല്ല പിന്നെ. അപ്പഴേ അമ്മേ ആളെ ദേഷ്യത്തോടെ എണീച്ചൊരു പോക്ക് റൂമിലോട്ട്. ഇപ്പൊ ആള് പൊതച്ചും മൂടി കിടപ്പുണ്ട്. ഞാൻ ചെയ്തേല് എന്തെങ്കിലും തെറ്റ് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
മോളെ, ഇത് കേട്ടിട്ടേ അമ്മയ്ക്ക് തോന്നിയതേ എന്തുകൊണ്ട് ഭേദം എന്റെ മരുമോള് തന്നെയാണ്. അമ്മ ഫോണ് വെക്കേണേ, പിന്നെ വിളിക്കാം.
എന്നേക്കാൾ ഭേദം മരുമോളാ.
ആ, ഞാനാദ്യം ശരിയായിട്ടല്ലേ ഞാൻ എന്റെ മക്കളെ ശരിയാക്കാൻ നിൽക്കാനുള്ളത്. കേട്ടിടത്തോളം ചെറിയ ഒരു കാര്യത്തിൽ തുടങ്ങിയാണ് ഇത്രയേ ആയത്. ഇത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ പറ്റൂല. ആ, എല്ലാം കൊണ്ട് പതുക്കെ അടുക്കളയിലങ്ങ് വെച്ചേക്കാം. എന്തായാലും അവനെന്തെങ്കിലും കഴിച്ച് ഉറങ്ങിക്കാണും.
ഏട്ടാ, ഒരു കാര്യം അറിഞ്ഞ? അമ്മയ്ക്ക് എന്നോടുള്ള പിണക്കം മാറിയെന്നാ തോന്നണത്. അടുക്കളയിൽ ഞാൻ ചെന്നപ്പം ഗ്യാസ് കുറ്റി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കൊണ്ട് വെച്ചേക്കണ്. ഇന്നലെ എല്ലായിടത്തും റൂമിൽ വെച്ച് പൂട്ടി വെച്ചതാണ്. ആ, എന്ത് പറ്റിയോ എന്തോ. എനിക്കാണെങ്കിൽ അതിശയം തോന്നണത്. ആ, എന്തായാലും ഇന്ന് ഉച്ചകഴിഞ്ഞ് അമ്മയും കൂടി വിളിക്കാം. ഞാൻ പോയി പെട്ടെന്ന് ഊണൊക്കെ റെഡിയാക്കട്ടെ.
നേരിട്ട് ചെന്ന് മിണ്ടാനും വയ്യ, മിണ്ടാതിരിക്കാനും വയ്യ. വയറാണെങ്കി വിശക്കുകയും ചെയ്യണില്ല. ഇനി വിളിക്കൂലേ? ആ, കുറച്ചും കൂടി നോക്കാം. സമയം 1:30 ആയ. ഓഫ്, വിശന്നിട്ടാണെങ്കിൽ കുടല് കത്തണം.
അമ്മേ, ഊണ് റെഡി, വന്ന് കഴിക്കാൻ വാ അമ്മേ.
വിളിക്കുന്നുണ്ടല്ലോ. ഓ മോളെ, ആ ദാ വരണേ. ആ, വിളിച്ച് വിളിച്ച്. ഇന്ന് എന്തൊക്കെ കൂട്ടാൻ മക്കളെ വെച്ചത്?
പിന്നെ അവിയലുണ്ട്, പിന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാമ്പാറും കിച്ചടിയും ഒക്കെ ഉണ്ട്.
അവിയലൊക്കെ ഉണ്ടാ? ആ, എന്റെ ഇഷ്ടമൊക്കെ മോക്കറിയാം. എന്തിനല്ലേ മക്കളെ, നമ്മളൊരു കൊച്ചു കാര്യത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയ വഴക്കാണ്. നമ്മളൊക്കെ ഇന്നാ നാളെന്നും പറഞ്ഞ് കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്നു. മണ്ണിനോട് ചേരാനുള്ളത് എന്തിനീ വൈരാഗ്യം? പോട്ടെ മക്കളെ, അമ്മയടുത്തങ്ങ് ക്ഷമിച്ചാണ്. വയസ്സായൊക്കെ വരണല്ലേ.
നമ്മൾ ചട്ടിങ്കലൊക്കെ അല്ലേ അമ്മേ, അങ്ങോട്ട് തട്ടിമുട്ടിയൊക്കെ ഇരിക്കാന്നേ.
ഹലോ, എന്തായാലും നിന്റെ ഫോൺ കോൾ ഏറ്റിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ രണ്ടാമത് കൂടെ ചക്കര ഈച്ചയാണ്. ഇവ രണ്ടും കൂടെ എന്നെ എപ്പോഴാണോ ചവിട്ടി വെളിയിലാക്കുന്നത്.
ഭയങ്കര സ്നേഹത്തിലാണല്ലേ? ആ അങ്ങനെ ചേട്ടനെ അടിച്ച് പുറത്താക്കാനൊന്നും ഈ പെങ്ങളെ സമ്മതിക്കൂല. എന്തായാലും എന്തുണ്ടെങ്കിലും ധൈര്യമായിട്ട് ഈ പെങ്ങളെ വിളിക്കാം. എന്റെ സഹായം ഏട്ടൻ എപ്പോഴും ഉണ്ടാവും. എന്തായാലും അമ്മായിയും മരുമോളും ഒന്നായല്ല, എനിക്കത് മതി. ശരി ഏട്ടാ, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ.
ഓക്കെ ഓക്കെ.